ശരിക്കും കേരള രാഷ്ട്രീയം വളരെയേറെ ചൂടുപിടിച്ച ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പലതരത്തിലുള്ള വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, വിഴുപ്പലക്കലുകൾ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് പോസിറ്റീവായ പല കാര്യങ്ങളും ഈ നെഗറ്റീവായ ചില പ്രയോഗങ്ങളിലൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചാരണങ്ങളിലൂടെ അത് ശരിക്കും അടിയിലേക്ക് പോകുന്നൊരു കാഴ്ചയും മറ്റ് നെഗറ്റീവ് പബ്ലിസിറ്റി, നെഗറ്റീവായ കാര്യങ്ങൾ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തെ, ഈ സാഹചര്യത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമായ ഒരു പോരാട്ടമല്ല. ഇപ്പോൾ രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയുമ്പോൾ അടുത്ത 5 വർഷത്തേക്കുള്ള പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. അവിടുത്തെ പ്രശ്നങ്ങളെ കുറിച്ചല്ല ചർച്ച വരുന്നത്. ഇപ്പോൾ ചർച്ചകളിപ്പോൾ വഴിമാറിപ്പോയി. ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുപോലെ ഒരാളുടെ ഈ ലൈംഗിക അപവാദങ്ങളും അതിനെ തുടർന്നുള്ള കേസും അതുമായി എതിർവിഭാഗവും, അതിലേക്ക് ഇന്നത്തെ ഈ ഇലക്ഷൻ്റെ ചർച്ചകൾ മാറിപ്പോയി.
സ്വർണ്ണക്കൊള്ള. ഓ, തീർച്ചയായും.
ഉദ്ദേശം എന്താണെങ്കിൽ ഞങ്ങൾ ക്ലീനാണ്, മറ്റൊരു മോശമാണ്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരാളെ മലിനമാക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന് വോട്ട് നേടുക എന്നല്ലാതെ ഒരു ഡെവലപ്മെൻറ്റൽ അജണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ ഈ പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് വന്നതിന് ശേഷം അധികാര വികേന്ദ്രീകരണം വന്നപ്പോൾ പഞ്ചായത്തുകൾക്ക് താഴെത്തട്ടിലേക്ക് ആണ് വികേന്ദ്രീകരണം വന്നിട്ടുള്ളത്.
യെസ്,
പക്ഷേ അത് പല സർക്കാരുകളും പിന്നീട് അതിൽ നിന്ന് വെള്ളം ചേർത്തു, പലതും തിരിച്ചെടുത്തു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിവിടെ കൊണ്ടുവരുന്നില്ല. ശരിക്കുള്ള വികേന്ദ്രീകരണം നടപ്പിലാക്കണമെങ്കിൽ, കാരണം 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ പാർലമെൻറ്റിൽ നമുക്ക് പോയിട്ടൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. അസംബ്ലി എന്ന് പറയുന്നത്, പാർലമെൻറ്റ് എന്ന് പറയുമ്പോൾ ലോക്സഭ, അസംബ്ലി എന്ന് പറയുന്നത് നിയമസഭ.
തീർച്ചയായും. നിയമസഭ.
ആ നിയമസഭയിൽ നമ്മളൊരാളെ തിരഞ്ഞെടുക്കുന്ന അയാൾ പോയി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിയമനിർമ്മാണ സഭയാണ് അതും. പാർലമെൻറ്റ് ആണെങ്കിൽ ദേശീയ തലത്തിൽ, ഇത് സംസ്ഥാന തലത്തിൽ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കെല്ലാം ഇൻവോൾവ്മെൻറ്റ് കിട്ടുന്ന ഒന്നാണ് വാർഡ് സഭ. പഞ്ചായത്തിൻ്റെ വരുമ്പോൾ വാർഡ് സഭയിലാണ് ആ വാർഡിനെ സംബന്ധിച്ചിട്ടുള്ള അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ഒന്നാണ് വാർഡ് സഭ. അപ്പോൾ ജനങ്ങൾക്ക് ഡയറക്റ്റായിട്ട്, നമുക്ക് ഓരോരുത്തർക്കും ഡയറക്റ്റായിട്ട് ഇൻവോൾവ്മെൻറ്റ് വരുന്നതാണ്. അപ്പോൾ അവിടെ വരുന്ന വീഴ്ചകളെക്കുറിച്ചുള്ള ചർച്ച വരുന്നില്ല. അവിടുന്ന് വീഴ്ചകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ മൊത്തം വോട്ടേഴ്സ് 1000 പേരുണ്ടെങ്കിൽ 100 ആൾ പങ്കെടുക്കണം വാർഡ് സഭയിൽ നിർബന്ധമായിട്ട്, 10%.
10%.
പക്ഷേ ഒരു 10 or 20 പേര് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ ഒരു വാർഡ് സഭയിലും. ബാക്കിയുള്ളതിൽ മിക്ക വാർഡ് സഭകളും നമ്മൾ തന്നെയാണ് കുറ്റക്കാർ, നമ്മളാരും പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ എങ്ങനെ ഇത് പാസ്സാക്കുന്നു? പാസ്സാക്കാൻ എന്ത് ചെയ്യും? അവർക്ക് വീണ്ടും കോറം തേജിൽ വീണ്ടും ഒരു ഇത് വയ്ക്കാം. പക്ഷെ അതിന് പോകാതെ ഈ മറ്റുള്ള എന്താണ് തൊഴിലുറപ്പ് പദ്ധതിക്കാർ അല്ലെങ്കിൽ കുടുംബശ്രീക്കാർ, അവരെ കൊണ്ടൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഏത് പഞ്ചായത്തിലാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നു അവരുടെ ആൾക്കാരെ വെച്ചുകൊണ്ട് ഒപ്പിട്ടുകൊണ്ടത് പാസ്സാക്കുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളി. ആ, ഓക്കെ.
എഫക്റ്റീവ് എന്തുണ്ടാവുന്നു? ആ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ ആ വാർഡുകളിൽ കൃത്യമായി അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നടക്കുന്നില്ല. ജനറലി ആ വാർഡിലെ മെമ്പർ എന്ത് പറയുന്നു അയാളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അത് നടക്കുന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ ഒരു ഉദാഹരണത്തിനൊരു കാര്യം പറയാം. കുടിവെള്ള പ്രശ്നം ഇന്ന് ഒട്ടുമിക്ക പഞ്ചായത്തുകളും ജനുവരി മുതൽ ടാങ്കറിലാണ് വെള്ളം കൊടുക്കുന്നത്. അത് നമുക്ക് അവസാനിപ്പിച്ചൂടെ? ഞാൻ 44 നദിയിൽ 41 പടിഞ്ഞാട്ട് ഒഴുകുന്നുണ്ട്.
പടിഞ്ഞാറ്
എല്ലാം വെള്ളം സുഭിക്ഷമാണ്. ഒരു മഴ പെയ്താൽ ഉടനെ തന്നെ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു.
വെള്ളപ്പൊക്കം.
കാരണം എന്താ? ചെളിയും മണലും ഇടിഞ്ഞു കിടക്കുകയാണ്.
ഓ,
മണൽ നീക്കാൻ വഴിയില്ല. പണ്ട് നമ്മൾ ഇതേ മണൽ തന്നെയാണ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ആ മണൽ പഞ്ചായത്തുകൾ തീരുന്നു.
ഉപയോഗിച്ചോ?
അന്ന് വരുമാനമുണ്ടായിരുന്നു. ആ വരുമാനം പഞ്ചായത്തിൽ നിന്നു. എന്നിട്ടെന്തായി? നമ്മൾ എം സാൻഡിലേക്ക് പോയി.
ഓഹോ.
ഇത് എം സാൻഡ് എന്നുള്ളത് ചില കുത്തകകളുടെ അവരുടെ കയ്യിലായിപ്പോയി. അവരാണ് ഈ പാരിസ്ഥിതിക പറഞ്ഞുകൊണ്ട് ഇതിനെ ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളപ്പൊക്കം വന്നാൽ എല്ലാവരും വീട് വിട്ടിറങ്ങിയിട്ട് പോകുന്നൊരവസ്ഥ വന്നു.
തീർച്ചയായും.
അപ്പോൾ മാത്രമല്ല, പഞ്ചായത്തുകൾക്ക് ഈ പറയുന്ന കുടിവെള്ളം 6 മാസം ടാങ്കറിൽ കൊടുക്കുമ്പോൾ വലിയൊരിതില്ല, അതിലും കച്ചവടമുണ്ട്. ഇതിലെ കൗൺസിലേഴ്സിനും ബാക്കിയുള്ളവർക്ക് ബെനിഫിറ്റ് ഉണ്ട്, അപ്പോൾ കമ്മീഷനുണ്ട്.
കമ്മീഷൻ.
അപ്പോൾ അതുകൊണ്ട് ഈ 44 നദികളിൽ ഞാൻ പറയണമെങ്കിൽ 5 കിലോമീറ്റർ വെച്ചിട്ട് തടയണ ദൃഷ്ടികൊണ്ട് ഈ മണലെല്ലാം വാരിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ രണ്ട് സൈഡിലുള്ള പഞ്ചായത്തുകൾക്കുമാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും കുടിവെള്ള പ്രശ്നം അവസാനിപ്പിക്കാം. ഇത് ഫണ്ട് ഇതിൽ നിന്ന് തന്നെ കുറേ ഫണ്ട് കിട്ടും. ഏതാ ഈ മണൽ കോരി വിൽക്കുമ്പോഴുള്ള മണൽ വാരി വിൽക്കുമ്പോൾ. അത് കൂടാതെ 5 വർഷം ഇവർ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ടാങ്കറിൽ ഒഴിക്കുന്ന പൈസയും കൂടിയുണ്ട്. പിന്നെ അവർക്ക് വേണമെങ്കിൽ ലോൺ എടുത്തിട്ട് ഇത് ചെയ്യാം. ഒരു 5 കൊല്ലം കൊണ്ട് ഇവിടെ കുടിവെള്ള പ്രശ്നം കേരളത്തിൽ കംപ്ലീറ്റ് നിർത്താൻ പറ്റും. കാരണം ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്.
സംസ്ഥാനം കേരളം
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നുള്ള ചർച്ചകളല്ല ഇപ്പം നടക്കുന്നത്.
ഇപ്പം നടക്കുന്നത്.
അതേസമയം ഈ ലോബികൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ എം സാൻഡ് ആരാ? അത് മുഴുവൻ ഗവൺമെൻറ് പ്രോപ്പർട്ടി ലീസിനെടുത്തിട്ട് ആ ലീസ് എമൗണ്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ എത്ര ലോഡ് പോയെന്നുള്ള GST പോലും അല്ലെങ്കിൽ അതിനുള്ള ടാക്സ് പോലും ഗവൺമെൻറ് കിട്ടുന്നില്ല.
തീർച്ചയായും തീർച്ചയായും.
എന്നാൽ ഇപ്പുറത്തു കൂടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവിടെ പോയിട്ട് ഈ പറയുന്നതിൻ്റെ വരുമാനം അവരുടെ പരിപാടി നടത്താനും ബാക്കിയുള്ളതിനൊക്കെ പൈസ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്ത് കളവും ചെയ്യാനായിട്ടുള്ളതാണ്.
ആ, ഓക്കെ.
ഇനി മറ്റൊന്നുകൂടിയും പറയും, ഇത് കണക്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ തൊഴിലവസരങ്ങളെക്കുറിച്ചല്ലേ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് പഞ്ചായത്തിൽ പ്രൊജക്റ്റുകൾ വന്ന് ലോക്കലായിട്ടുള്ള ഇത് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ മാത്രമല്ലേ അവിടെ തൊഴിലവസരം കൊടുക്കാൻ പറ്റുള്ളൂ.
പഞ്ചായത്തുകളെ അതിനതീതം കഴിഞ്ഞാൽ ഒട്ടനവധി പ്രോജക്ട്സ്, ഇപ്പോൾ MSME സെക്ടറിൽ, മൈക്രോ സ്മോൾ മീഡിയം സെക്ടറിലുള്ള ഒട്ടനവധി പ്രോജക്റ്റുകൾ കൊണ്ടുവരാം. ഇന്ന് ഗവൺമെൻറ് കണക്കുണ്ട് 25 ലക്ഷം ആളുകൾ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അവർ വേണ്ടെന്നല്ല, വന്നോട്ടെ, അവർക്ക് ആവശ്യമുള്ള പണിയിട്ട് കൊടുക്കാം. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഈ പറയുന്ന കോറികളിൽ ഓട്ടോമേഷൻ കൊണ്ടുവന്നാൽ നമ്മുടെ യുവാക്കളെ ട്രെയിൻ ചെയ്തുകൊണ്ട് അവർക്ക് തൊഴിൽ കൊടുത്തൂടെ? ഈ മറ്റുള്ളവർ വന്നിട്ട് ഈ കൈകൊണ്ട് പൊട്ടിച്ചിട്ട് തീയിട്ട് അന്യസംസ്ഥാന തൊഴിൽ തീയുണ്ടല്ലോ. തൊഴിലവസരം സൃഷ്ടിക്കുന്നത് മാത്രമല്ല, ഇവിടുത്തെ ക്യാഷ് ഫ്ലോൻ്റെ വലിയ പ്രശ്നം തീരും. കാരണം ഇവർ 1200 രൂപ ഒരു ദിവസം കൂലി കിട്ടുന്നുണ്ടെങ്കിൽ 200 രൂപ പോലും ചിലവാക്കുന്നില്ല, 1000 രൂപ പുറത്തേക്ക് പോകണം അവർ നാട്ടിലേക്ക്.
അതെ അതെ.
അപ്പോൾ 25 ലക്ഷം തൊഴിലാളികൾ ഒരു മാസം ഒരു ദിവസം 1000 രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ 25,000 രൂപ വെച്ചിട്ടുമ്പോൾ കോടികളാണ് ഇവിടെ നിന്ന്. അത് അതിലൊരു ഭാഗമെങ്കിലും നമ്മുടെ ആളുകൾ ഇതുപോലെ ഇത്തരത്തിൽ ഓട്ടോമേഷൻ കൊടുന്ന് നമ്മുടെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കാനുണ്ടെങ്കിൽ ആ പൈസ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു സംസ്ഥാനത്ത്. രണ്ട് നിലയ്ക്കാണ് എന്നുള്ള ടാക്സിൻ്റെ ഒരു ഇത്, GST ബാക്കിലുണ്ടാവും, ഇവിടുത്തെ കടകളിലും ബാക്കിലും കച്ചവടം ഉണ്ടായിരിക്കും, എത്ര ആൾക്ക് മറ്റുള്ള ഈ ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളൊന്നും നടക്കാതെ വെറും നമ്മൾ ഈ ലൈംഗിക ഭാവത്തിലും സ്വർണം കട്ടയിലും ഇതാണ്. അത് ഗവൺമെൻറ് ചെയ്യട്ടെ. നമുക്കിവിടെ നിയമ സംവിധാനമുണ്ടല്ലോ കൃത്യമായിട്ടുള്ള, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അകത്താക്കട്ടെ, അതതിൻ്റെ വഴിക്ക് പോട്ടെ. ഇതെല്ലാ ചാനലും അതും ഒരു കച്ചവടമാണ്, ഇതിൻ്റെ പിന്നാലെ പോവാണ്.
തീർച്ചയായും
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ എലക്ഷനാണ് വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ താഴെ തട്ടിലേക്ക് കൊണ്ടുകൊണ്ട് അതിവിടെ നടന്നിട്ടില്ല. ഞാൻ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങളെടുത്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. That's it.
തീർച്ചയായും തീർച്ചയായും.